ഇന്ന് നമുക്ക് നല്ല thick gravy ആയിട്ടൊരു അയലക്കറി ഉണ്ടാക്കി നോക്കിയാലോ. ഒരു പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ മാത്രം ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ മൂത്ത് വരുമ്പോൾ ഒരു പിടി ചെറിയ ഉള്ളി ചേർക്കുന്നുണ്ട്. ചെറിയ ഉള്ളി വാടി വരുമ്പോഴേക്കും അതിലേക്ക് മീഡിയം സൈസ് തക്കാളി കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായി ഒന്ന് വഴന്നു വരണം. രണ്ട് പിടി മാത്രം തേങ്ങ ഇട്ട് കൊടുക്കാം. ഏകദേശം അര കപ്പ് കാണും. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിൻ്റെയൊക്കെ വെള്ളമെല്ലാം ഒന്ന് നന്നായി വറ്റി വരണം. ഒത്തിരി മൂത്തു പോകേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായി ഒന്ന് ഡ്രൈ ആയി കിട്ടിയാൽ മതി. കുറച്ച് കറിവേപ്പില കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ അധികം മൂത്തു പോയാൽ വറുത്തരച്ച കറിയുടെ ടേസ്റ്റാണ് വരുന്നത്. ഇവിടെ എല്ലാം ഒന്ന് നന്നായി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഒരു ടീസ്പൂൺ സാധാരണ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയം നമുക്ക് തീ ഓഫ് ചെയ്യാം. പാനിൻ്റെ ചൂട് മാത്രം മതി ഇതൊന്ന് ഫ്രൈ ആയി വരാൻ. അധികം അങ്ങ് മൂത്ത് പോയാൽ കറിയുടെ കളറെല്ലാം അങ്ങ് മാറിപ്പോകും. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണമേ. ഇപ്പോൾ എല്ലാം ഇവിടെ നന്നായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് തണുക്കാൻ വെച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കണം. ഒരു ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് മാത്രം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആറല്ലി വെളുത്തുള്ളി അരിഞ്ഞതും ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. മൂന്ന് പച്ചമുളക് നെടുകെ കീറിയതും ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണമേ. നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അരച്ച് വച്ചിരിക്കുന്ന അരപ്പ് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ എണ്ണയിലൊന്ന് വഴറ്റി കൊടുക്കണം. രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം വഴറ്റി കൊടുത്താൽ മതി. എല്ലാം ഒരു നല്ല തിള വന്നിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് തിളപ്പിക്കാം.
ഈ സമയം നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാമേ. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഞാനിവിടെ ചേർക്കുന്നത് കുടംപുളിയാണേ. പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിൽ കുതിരാൻ വെച്ചിരുന്ന കുടംപുളിയാണ് ഇട്ട് കൊടുത്തത്. ആ വെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുളിയും ഉപ്പും എല്ലാം ഒന്ന് യോജിച്ചതിന് ശേഷമാണ് ഞാൻ സാധാരണ മീൻ കഷ്ണങ്ങൾ ചേർക്കുന്നത്. ഇവിടെ അയലയാണ് എടുത്തിരിക്കുന്നത്. മുക്കാൽ കിലോ അയല എടുത്തിട്ടുണ്ട്. ഏതു മീനിന് വേണമെങ്കിലും ഈ വിധത്തിൽ ഗ്രേവി ഉണ്ടാക്കി ചേർക്കാവുന്നതാണ്. ഇനി നന്നായി ഒന്ന് തിളച്ച് വറ്റി കുറുകി വരണം. നമുക്ക് കുറച്ച് സമയം അടച്ച് വെച്ച് കൊടുക്കാം. ഇവിടെ തിളയെല്ലാം നന്നായി വന്ന് വെള്ളമെല്ലാം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റും കൂടി ഇതങ്ങനെ ഇരിക്കട്ടെ. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇവിടെ എല്ലാം നന്നായി വെന്ത് കുറുകി വന്നിട്ടുണ്ട്. വളരെ നല്ല ടേസ്റ്റുള്ളൊരു ഗ്രേവിയാണ് ഇതിന് കിട്ടുന്നത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ചോറിനും കപ്പപ്പുഴുക്കിനുമൊക്കെ വളരെ നല്ല കോമ്പിനേഷനാണ്.